കൊതുണ്ടല്ലേ? കൊതുണ്ടല്ലേ? കൊതു കടിക്കുന്ന ആരെങ്കിലും? ഇവിടെ പിന്നെ ഇപ്പൊ AC കേൾക്കാൻ കൊതു കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം, കൊതുവിനൊന്നും ഓടിക്കാം. കൊതുവായിട്ടുള്ളൊരു സംവാദം നമുക്ക് നടത്താം. എന്തേ? ആദ്യം കൊതുവിനെ ഓടിക്കാം അല്ലേ? അപ്പൊ ഞാനൊരു വരി പാടാം, നിങ്ങളെ കേട്ട് പാടണ്ടോ? പാടില്ലേ? ഉരുണ്ട കുന്നുമേ പരന്ന പാറമ കിടന്ന് ഞാനൊന്നുറങ്ങുമ്പോൾ. എന്താ പാടുന്നത് കുട്ടികൾ? സാറവ്. ഉരുണ്ട കുന്നുമേ പരന്ന പാറമ കിടന്ന് ഞാനൊന്നുറങ്ങുമ്പോൾ, പരന്ന പാറമ. പോരാ പോരാ പോരാ, മലയാളം എന്ന് പറയുന്നത് നല്ല ചെറിയ ഭാഷയല്ലേ അല്ലേ? ഉരുണ്ട കുന്നുമേ പരന്ന പാറമ കിടന്ന് ഞാനൊന്നുറങ്ങുമ്പോൾ, ഉരുണ്ട കുന്നുമേ പരന്ന പാറമ കിടന്ന് ഞാനൊന്നുറങ്ങുമ്പോൾ, പരന്ന പാറമ. ആ പൊടിപ്പും തൊങ്ങലും ബിരുദം കാട്ടിയ കൊതുകു വന്നെന്നെ കടിക്കുന്നേ. എന്താണ് മലയാളം എന്ന് പറയുന്നത്? പൊടിപ്പും തൊങ്ങലും ബിരുദം കാട്ടിയ കൊതുകു വന്നെന്നെ കടിക്കുന്നേ. പൊടിപ്പും തൊങ്ങലും ബിരുദം കാട്ടിയ കൊതുകു വന്നെന്നെ കടിക്കുന്നേ. ബിരുദം കാട്ടിയ ആ ഈ ഭാഗത്തിലെ ഏത് സ്കൂളാ? എവിടെ? വാദ്യവിദ്യാലയത്തിലെ കുട്ടികളാണ്. അവർക്കറിയാം കൊതുകടി ധാരാളം കൊള്ളുന്ന കുട്ടികളല്ലേ? അപ്പൊ ഇനി അവരെ ഓടിക്കണം. അപ്പൊ പൊടിപ്പും തൊങ്ങലും ബിരുദം കാട്ടിയ കൊതുകു വന്നെന്നെ കടിക്കുന്നേ. ആ കടിക്കല്ലേ കൊതു, കടിക്കല്ലേ കൊതു, കൊതുകിനോടല്ലേ പറയണ. ആ ആ അവിടെ അവിടെ കടിക്കല്ലേ കൊതു, കടിക്കല്ലേ കൊതു, കൊതുകിനോടല്ലേ പറയണേ. കടിക്കണ്ട, ഇതെങ്ങനെ മാത്രമാണ്. കടിക്കല്ലേ കൊതു, കടിക്കല്ലേ കൊതു, കൊതുകിനോടല്ലേ പറയണേ. കൊതുകിന് ദേഷ്യായി. നമ്മുടെ മുഖ്യാതിഥി വന്നിട്ടാ അടിയടാ പിടിയടാ ബിരുദ കടിയ കൊതുകിനെ. നമസ്കാരം സാർ. ആ അടിയടാ പിടിയടാ ബിരുദം കട്ടിയ കൊതുകിനെ. അവിടെ ആ അപ്പൊ കൊതു പറയല്ലേ, അടിച്ചാലും ശരി പിടിച്ചാലും ശരി കടിച്ച ചോര ഞാൻ കുടിച്ചിടും. പിടിച്ചാലും ശരി കടിച്ച ചോര ഞാൻ അടിച്ചാലും ശരി പിടിച്ചാലും ശരി കടിച്ച ചോര ഞാൻ കുടിച്ചിടും. ഓക്കെ, കടിച്ച ചോര ഞാൻ ദേഷ്യായി, ഭയങ്കര ദേഷ്യമില്ല. അടിച്ചാലും ശരി പിടിച്ചാലും ശരി കടിച്ചിടം പറിച്ചെടുക്കും. ഞങ്ങളുടെ അവസാനമായി. അടിച്ചാലും ശരി പിടിച്ചാലും ശരി കടിച്ചിടം പറിച്ചെടുക്കും ഞാൻ. പിടിച്ചാലും ശരി കടിച്ചിടം പറിച്ചെടുക്കും. അടിച്ചാലും ശരി പിടിച്ചാലും ശരി കടിച്ചിടം പറിച്ചെടുക്കും ഞാൻ. ഓക്കെ, ഉരുണ്ട കുന്നുമേ പരന്ന പറമ കിടന്ന് ഞാനൊന്ന് ഉറങ്ങുമ്പോൾ ആ ആ ആ പൊടിപ്പുന്നലും ബിരുദം കാട്ടിയ കൊതുകു വന്നെന്നെ കടിക്കുന്നേ.